Hi friends, ഇന്ന് ഞാൻ മറ്റൊരു വളരെ ഇൻഫോർമേറ്റീവായ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ Cardiac arrest വന്നു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിലോ അല്ലെ ആരെങ്കിലും പരിചയമുള്ളവരോ അല്ലെ എവിടെയെങ്കിലും പോകുന്ന സമയത്ത് റോഡ് സൈഡിലോ അല്ലെ മോളിൽ വെച്ചോ ആർക്കെങ്കിലും Cardiac arrest വന്നു കഴിഞ്ഞാൽ ആംബുലൻസ് വിളിക്കുകയോ അല്ലെ സഹായത്തിനെത്തും വരെ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഒരു ആൾക്ക് Cardiac arrest വന്നോ ഇല്ലയോ എന്നുള്ളത് എങ്ങനെ തിരിച്ചറിയാം, അതാണ് ആദ്യം പറയാൻ പോകുന്നത്. പേഷ്യൻറ്റിനെ തട്ടി വിളിക്കുക, അതായത് രണ്ട് കോളർ ബോണിലും നന്നായിട്ട് തട്ടി വിളിക്കുക, ആൾ എണീക്കുന്ന രീതിയിൽ കേൾക്കുന്നുണ്ടോ കേൾക്കുന്നുണ്ടോ എന്ന് ചോദിക്കാം. ഇല്ല എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഉടനെ 108 ആംബുലൻസ് വിളിക്കാം, അല്ലെങ്കിൽ അടുത്തുള്ള സഹായത്തിനുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വിളിക്കുക, ഫോൺ സ്പീക്കറിൽ ഓണാക്കി വെക്കുക. മൂന്നാമത് നമ്മൾ ചെയ്യേണ്ടത് രോഗി അല്ലെ ആൾ ശ്വാസം എടുക്കുന്നുണ്ടോ എന്ന് നോക്കുക. അതായത് നെഞ്ച് ഉയർന്നും താണും പൊങ്ങുന്നുണ്ടോ എന്ന് നോക്കാം. ശ്വാസം നോർമലായിട്ട് എടുക്കുന്നല്ല, വേറെന്തെങ്കിലും രീതിയിലാണ് എടുക്കുന്നത്, സൗണ്ടൊക്കെ പ്രൊഡ്യൂസ് ചെയ്ത് എടുക്കുന്നുണ്ട് എങ്കിൽ നമുക്ക് Cardiac arrest എടുക്കാം, നമുക്ക് CPR തുടങ്ങാം. ഇനിയിപ്പോൾ പൾസ് ചെക്ക് ചെയ്യാൻ അറിയുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് കരോട്ടിഡ് പൾസ് ഇവിടെ ചെക്ക് ചെയ്ത് നോക്കാം. ഇതെല്ലാം 10 സെക്കൻഡിൽ താഴെ വേണം സമയമെടുക്കാൻ വേണ്ടി. കാരണം ഓരോ സെക്കൻഡ് കഴിയും തോറും അല്ലെങ്കിൽ ഓരോ മിനിറ്റ് കഴിയും തോറും ആൾക്ക് ലൈഫിലോട്ട് തിരിച്ചു വരാനുള്ള ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ആംബുലൻസ് എത്തുന്നവരെ വെറുതെ നിൽക്കരുത്. ഇത് അറിയാമെങ്കിൽ നമുക്ക് പേഷ്യൻറ്റിനെ സേവ് ചെയ്യാൻ പറ്റും. എന്നിട്ട് കംപ്രഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. കംപ്രഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ട് നിപ്പിളിൻ്റെയും സെൻറ്ററിലായിട്ട്, centre of the chest, hand cross ചെയ്ത് വെക്കുക, നന്നായി അമർത്തുക. അപ്പോൾ അതിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത് 100 to 120 per minute, 5 to 6 centimetre എങ്കിലും താഴണം. ഇത് നിർത്താതെ ചെയ്തുകൊണ്ടിരിക്കുക. ഒരു ആംബുലൻസ് വരുന്നവരെയോ അല്ലെങ്കിൽ ഒരു ട്രെയിൻഡ് ആൾ വരുന്നവരെയോ അല്ലെങ്കിൽ സഹായം എത്തുന്നവരെയും കംപ്രഷൻസ് ചെയ്തുകൊണ്ടിരിക്കുക. അനാവശ്യമായി കംപ്രഷൻ നിർത്തരുത്. അതായത് ഇനിയിപ്പോൾ പൾസ് ചെക്ക് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ശ്വാസം എടുക്കുന്നുണ്ടോ നോക്കാനോ ഒന്നും നിർത്തരുത്. ആംബുലൻസ് വരുന്നവരെ അല്ലെങ്കിൽ അടുത്തൊരു ട്രെയിൻഡ് ആൾ വരുന്നവരെയോ അല്ലെങ്കിൽ ആൾക്ക് ശ്വാസം നോർമലായിട്ട് ശ്വാസം എടുക്കുന്നുണ്ട്, ആൾ റെസ്പോണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പം നിർത്താം. അല്ലെങ്കിൽ നമ്മുടെ കൈകൾ ക്ഷീണിക്കുകയാണ്, നമുക്കൊരു ഹെൽപ്പ് വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പോഴേ നമുക്ക് കംപ്രഷൻസ് നിർത്താം, അടുത്തൊരാളോട് ടേക്ക് ഓവർ ചെയ്യാൻ പറയാം. ഇനിയിപ്പോൾ അല്ല, നിങ്ങൾ ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലൊക്കെ ആണെങ്കിൽ AED machines കാണും. ഇതെല്ലായിടത്തും ഗവൺമെൻറ് ഇപ്പോൾ വെച്ചിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ ആ മെഷീൻ എടുത്ത് ചെസ്റ്റിൽ ഒന്ന് ഇവിടെയും ഒന്ന് ഇവിടെയും പാഡ് വെച്ച് കഴിഞ്ഞാൽ മെഷീൻ തന്നെ റീഡ് ചെയ്യും എന്ത് റിതമാണെന്നുള്ളത്. കാരണം ഷോക്ക് ചെയ്യാൻ പറ്റുന്ന റിതം ഉണ്ടെങ്കിൽ നമുക്ക് ഷോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്നത് തിരിച്ച് നോർമൽ റിതത്തിലോട്ടാക്കാനുള്ള ചാൻസ് കൂടുതലാണ് കംപ്രഷൻസിനെക്കാട്ടി കൂടുതൽ. അതുകൊണ്ടാണ് ഇതിപ്പോൾ എല്ലായിടത്തും ഇതേപോലുള്ള മെഷീൻസ് വെക്കുന്നത്. അപ്പം അതുകൊണ്ട് അതെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് തന്നെ മെഷീൻ തന്നെ അനലൈസ് ചെയ്യും എന്ത് റിതമാണെന്ന്. അപ്പോൾ അത് ഇൻസ്ട്രക്ഷൻസ് പറയും, അത് നമ്മൾ ഫോളോ ചെയ്താൽ മതി. അപ്പോൾ ആംബുലൻസ് വരുന്നവരെയോ ഇത് വരുന്നയോ ഒരു സഹായത്തിന് ആൾ വരുന്നവരെയോ നമുക്ക് കംപ്രഷൻസ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ലൈഫിലോട്ട് തിരിച്ചു വരാൻ, ഒരാളെ രക്ഷിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം ഇതിന് ധൈര്യം മാത്രം മതി. പല ആൾക്കാരും ചെയ്യാതിരിക്കുന്നത് ചെയ്യുന്നത് തെറ്റാണോ ഇല്ലയോ എന്നുള്ള പേടി കൊണ്ടാണ്. പേടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നമുക്ക് കംപ്രഷൻസ് അറിയുന്ന രീതിയിൽ ആ നെഞ്ചിൻ്റെ ഇവിടെ അമർത്തുക, രണ്ട് കൈയും ക്രോസ് ചെയ്ത് വെച്ചിട്ട് 100 to 120 per മിനിറ്റിൽ ചെയ്യുക. 5-6 സെൻറ്റിമീറ്റർ താഴണം എന്ന് മാത്രം. അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക, ആംബുലൻസ് വരുന്നവരെയോ അല്ലെങ്കിൽ അടുത്തൊരു ഹെൽപ്പ് വരുന്നവരെയോ. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you.